Hi friends, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് ചൊവ്വാഴ്ചയാണ്. മക്കളൊക്കെ സ്കൂളിൽ പോകാൻ നിൽക്കുകയാണ്. അനു ട്യൂഷന് വിട്ട് വന്നിട്ടുണ്ട്. അനുവിന് ഇന്ന് സ്കൂളിൽ സ്പോർട്സാണ്. അപ്പം ഇന്ന് ഓൾക്ക് കാലുകൊണ്ട് വയ്യാഞ്ഞിട്ട് ഓളെ പറഞ്ഞയച്ചിട്ടില്ല. ട്യൂഷൻ വിട്ടെങ്ങാണ്ട് വന്നു. ട്യൂഷൻ 9 മണി വരെ ഉണ്ട്. അപ്പം അങ്ങനെയൊക്കെയാണ്. സൗണ്ട് ഏറെക്കുറെ ക്ലിയറായി വരുന്നു, എന്നാലും ഉണ്ടൊരു വശപിശക്. അപ്പം അങ്ങനെയൊക്കെയാണ്. അപ്പം ഇന്നത്തെ വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചോറാണ് അടുപ്പത്ത്. ഇന്ന് വേഗം വേവണ അരി ഇട്ടതാണ്. ഇന്ന് നീക്കാനൊക്കെ നേരം വൈകി. ഈ രാത്രിയുള്ള ചുമ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ എന്താ പറയുക, നേരം വെളിച്ചാകുമ്പോഴാണ് ഒന്ന് ഉറങ്ങാൻ പറ്റുക. അപ്പം അങ്ങനെയൊക്കെയാണ്. ചായക്കടി ഇതാ ഓട്ടടയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇന്ന് ഓട്ടടയൊക്കെ ഫ്ലോപ്പായിട്ടുണ്ട്, ചിലതൊക്കെ നന്നായിട്ടുണ്ട്, കരിഞ്ഞു പോയി കുറച്ച്. വേണോ? അപ്പം ഇനി അനു ചായന്റെ കടിയൊന്നും തിന്നിട്ടില്ല. ഓള് ലൈറ്റായിട്ടൊക്കെ ഫുഡ് കഴിച്ച് പോയതാണ്. നെല്ലുത്തേരി കുറച്ച് ഇവിടെ ഉണ്ടായിരുന്നു, നെല്ലുത്തേരീന്റെ പൊടി. അപ്പം അതും കൊണ്ടാണ് ഓട്ടട ഇട്ടിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇതാ മോനൂസ് സ്കൂളിൽ പോകാൻ വേണ്ടി റെഡി ആയിട്ട് നിൽക്കണം. അപ്പോൾ ഓന് സ്കൂളിൽ കൊണ്ടുപോകാനുള്ള വർക്കാണിത് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ളതാണ്. പിന്നെ തത്തമ്മേനെ ഉണ്ടാക്കി കൊണ്ടുവരാൻ പറഞ്ഞതാണ്. അപ്പം അങ്ങനെയൊക്കെയാണ് ഗൈസ്. ഉച്ചയ്ക്കത്തെ ഫുഡിന്റെ കാര്യങ്ങളൊന്നും പിന്നെ വീഡിയോസ് ഉൾപ്പെടുത്തിയിട്ടില്ല കേട്ടോ. പിന്നെ അപ്പോഴത്തേക്കിനും പിന്നെ ഞാൻ കുറേ തിരുമ്പാനൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് ഫുഡൊക്കെ കഴിച്ചു. പിന്നെ കുറച്ച് നേരം ഒന്ന് പോയി കിടന്നു. അങ്ങനെയൊക്കെയാണ്. ചുമ കാരണേ ഭയങ്കര ബുദ്ധിമുട്ട്. പിന്നെ ഇപ്പം ഇന്ന് വൈകുന്നേരം അതാ 6 മണി ആറായി. ഞാൻ മേലൊക്കെ കഴുകി വിളക്ക് കത്തിക്കണം. അപ്പോൾ പിന്നെ ഇന്ന് വൈകുന്നേരം നല്ല അത്യാവശ്യം ഇടി മഴയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്നിപ്പോൾ നല്ല സ്ട്രോങ്ങിലൊരു ചുക്ക് കാപ്പിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. ചുക്ക് കാപ്പി ഇവിടെ റെഡിയാണ്. ഒന്ന് രണ്ട് പ്രാവശ്യം ഞാൻ കുടിച്ചു. ഇനി ഇതിൽ ബാക്കിയുണ്ട്. അപ്പം അത് എന്താ മോനെ, അപ്പം അത് ചൂടാക്കി കുടിക്കണം. പിന്നെ എന്താ ചുക്കുവെള്ളമാണ് ഇനി അടുപ്പത്ത്. ഞാൻ ഒന്നും കൂടി ഓലക്കൊടിയൊക്കെ കത്തിച്ചെങ്ങാണ്ട് കുറച്ചുകൂടിയൊക്കെ വെള്ളമൊക്കെ പാർന്ന് നല്ലോണം ചൂടാക്കി വെക്കുകയാണ്. ചൂടുള്ള വെള്ളം ചെല്ലുമ്പോൾ നല്ല സുഖമാണ് കേട്ടോ തൊണ്ടയ്ക്ക്. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഞാൻ എപ്പോഴും കരിങ്ങാലി ഇവിടെ ചൂടാക്കിയും കുട്ടികൾ പച്ചവെള്ളം എടുത്ത് കുടിക്കുമെന്ന് പേടിയാണ് ഇപ്പോഴത്തെ ഓരോ പ്രശ്നങ്ങളൊക്കെ അല്ലേ. അപ്പോൾ അതുകൊണ്ട് എന്തായാലും ഇവിടെ വെള്ളം ഞാനിവിടെ എപ്പോഴും ചൂടാക്കി വെക്കും. അപ്പം അങ്ങനെ ഒക്കെയാണ്.
ഈ നേരം അങ്ങോട്ടായിട്ടുണ്ടെങ്കിൽ തുടങ്ങി വിജാതി ഒരു ഇത് തൊണ്ടയ്ക്ക് ചുമയും തുടങ്ങും. അങ്ങനെയൊക്കെ തന്നെയാണ്. പിന്നെ ഞാനത് അടുക്കളയൊക്കെ തുടച്ച് വൃത്തിയാക്കി. നമ്മൾ എത്ര ഇതായാലും ഈ വൃത്തിയില്ലാണ്ട് അങ്ങനെ നിൽക്കുമ്പോൾ തന്നെ ഒരിതാണ്. ഞാൻ വയ്ക്കുമ്പോൾ അങ്ങോട്ടാണ് ഒക്കെ നേരെയാക്കും. പിന്നെ ഇതാ പിന്നെ അത്ര അങ്ങ് തുടച്ചാലങ്ങനെ വൃത്തിയിൽ കിട്ടുന്നില്ല. പക്ഷെ എന്നാലും നമുക്ക് ഉള്ളത് നല്ലപോലെ കൊണ്ടുനടക്കാമല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഗൈസ് ഇന്നത്തെ വീഡിയോസൊക്കെ അത്രയൊക്കെ തന്നെ ഉള്ളൂ. പിന്നെ ഇനിയിപ്പോൾ ഏട്ടന് കുറച്ച് എന്താണ് വൈകുന്നേരത്തിന് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണം, രായിപ്പുട്ട് ഉണ്ടാക്കണം. അപ്പോൾ രായി സേമിയ ഉണ്ട് ഇവിടെ. അപ്പോൾ ഇത്തിരി എടുത്ത് പുട്ടുണ്ടാക്കണം. അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇത്ര തന്നെ ഉള്ളൂ. വീണ്ടും മറ്റൊരു വീഡിയോസുമായിട്ട് വീണ്ടും കാണാം. ഓക്കെ. അപ്പോൾ എൻ്റെ എന്താ പറയുക, ഇന്നലെ ഞാനിട്ട വീഡിയോസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. അതൊക്കെ അതേപോലെ തന്നെ ഈ ചുമയും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് അവർ സൗണ്ടൊക്കെ പോയി അങ്ങനെയൊക്കെ ഓരോ വീഡിയോസാണ്. ആളുകൾക്കൊക്കെ ഇഷ്ടപ്പെട്ടോ എന്തോ ഒന്നും അറിയില്ല. നമ്മളെന്നാലും കഴിവിൻ്റെ പരമാവധി നമുക്ക് ഡെയിലി വീഡിയോസ് എന്തായാലും ചെയ്യണമല്ലോ. ചെയ്യാഞ്ഞാലും ഗതികേടാണ്. നമ്മൾ വയ്യാന്ന് പറഞ്ഞിരുന്നിട്ട് കാര്യമില്ല. വീഡിയോസ് ഇത് തുടങ്ങിയാൽ പിന്നെ വീഡിയോസ് നിർബന്ധമാണ്. ഇല്ലെങ്കിൽ നമ്മൾ ഇത്രയും ചെയ്തതിനൊരു കാര്യം ഉണ്ടാവില്ല. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോസുമായിട്ട് വീണ്ടും കാണാം. ഓക്കെ.